ബ്രോ, എന്താ JCB ഒക്കെ ആയിട്ട്?
ബ്രോ, സെന്റിന് 150000 രൂപയ്ക്ക് കാഞ്ഞിരപ്പള്ളി ടൗണിനടുത്ത് സ്ഥലം വേണോ? ഞാനിപ്പോ നിൽക്കുന്ന കാഞ്ഞിരപ്പള്ളി 26-ാം മൈൽ ജംഗ്ഷനിലാണ്. നിങ്ങൾ വീട് പണിയാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്ഥലം നോക്കി നിൽക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കിഡിലൻ സ്ഥലം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി 26-ാം മൈലിൽ നിന്നും കാഞ്ഞിരപ്പള്ളി ആനക്കൽ നിന്നും ഈ സ്ഥലത്തേക്ക് നമുക്ക് എത്താവുന്നതാണ്. 26-ാം മൈൽ ജംഗ്ഷനിൽ നിന്നും ഈ ഓട്ടോ സ്റ്റാൻഡ് എതിരെ കിടക്കുന്ന വഴി കൂടെ 500 മീറ്റർ പോയാൽ നമ്മുടെ സ്ഥലത്തേക്ക് എത്താവുന്നതാണ്. ഇവിടെ ടോട്ടൽ 6 ഏക്കർ സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 4 ഏക്കറോളം ഇപ്പൊ സെയിൽ ആയിരിക്കുകയാണ്. ബാക്കിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഇതൊരു പ്രീമിയം റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയാണ്. റിമൈനിങ് വരുന്ന 2 ഏക്കറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സ്ഥലമാണ് നമുക്ക് സെയിലായിട്ടുള്ളത്. ഈ 2 ഏക്കർ സ്ഥലം നിങ്ങൾക്ക് മൊത്തമായിട്ടോ പ്ലോട്ടുകളായിട്ടോ ഡെവലപ്പ് ചെയ്ത് നൽകുന്നതാണ്. 10 സെന്റ് മുതൽ നിങ്ങൾക്ക് ഇവിടെ പ്ലോട്ടുകൾ എടുക്കാവുന്നതാണ്. വീട് പണിയാൻ അധികം എർത്ത് വർക്കിന്റെ ആവശ്യം നിങ്ങൾക്ക് വരികയില്ല. കാരണം നല്ല നിരപ്പാക്കി തട്ട് തട്ടാക്കിയാണ് ഈ സ്ഥലം ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. ഈ സ്ഥലം നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങളുടെ അഡ്വാൻറ്റേജ് എന്തെല്ലാം പറഞ്ഞുതരാം. 1 കിലോമീറ്റർ ചുറ്റളവിൽ വിവിധ മതസ്ഥരുടെ ആരാധനാലയങ്ങളുണ്ട്. കാഞ്ഞിരപ്പള്ളി saint Antony's public school, Kanjirappally heritage school പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. മേരി ക്യൂൻസ് പോലത്തെ ഹോസ്പിറ്റലുണ്ട്. സൂപ്പർ മാർക്കറ്റ് എല്ലാം തന്നെ 10 മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് എത്തിപ്പെടാവുന്നതാണ്. ജലലഭ്യത വളരെ കൂടുതലുള്ള ഭൂമി ആയതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്ര മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയി മാറിയത്.
നിൽക്കാതെ പായും തേരാ.
എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലം നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദേ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ വിളിച്ചോളൂ കേട്ടോ. അത് ഓണറിന്റെ തന്നെ നമ്പറാണ്. ഇതിൽ യാതൊരുവിധ ഇടനിലക്കാരും ഉണ്ടായിരിക്കുന്നതല്ല.